ഏറ്റവും പുതിയ കളക്ഷനുമായി മിസ് ആൻഡ് ഗോൾഡ് പിൻവശം ഓട്ടുപാറ ഫോൺ രണ്ട് ദിവസങ്ങളിലായി ചെറുതുർത്തി ദേശീയ ആയുർവേദ പഞ്ചകർമ്മ ഗവേഷണ കേന്ദ്രത്തിൽ നടക്കുന്ന വസതിയെ സംബന്ധിച്ച ദേശീയ സെമിനാർ നിരൂഹം രണ്ടായിരത്തിന് തുടക്കം കുറിച്ചു കേരള ആരോഗ്യ സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നമ്മൻ സെമിനാർ ഉദ്ഘാടനം ചെയ്തു ആധുനിക സയൻസിന്റെ സഹായത്തോടെ വസ്തിയുടെ ഫലപ്രാപ്തിയെ കൂടുതൽ അറിയണമെന്നും തലച്ചോറും പക്വശയവും തമ്മിലുള്ള ബന്ധം ഗവേഷണങ്ങളിലൂടെ ഉറപ്പിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു ചടങ്ങിൽ സെൻട്രൽ കൌൺസിൽ ഫോർ റിസർച്ച് ഇൻ ആയുർവേദിക് സയൻസ് ഡയറക്ടർ ജനറൽ ഡോക്ടർ നാരായണൻ ആചാര്യ അധ്യക്ഷത വഹിച്ചു സി ഡെപ്യൂട്ടി ഡയറക്ടർ ജനറൽ ഡോക്ടർ എൻ ശ്രീകാന്ത് വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു കേരള ആരോഗ്യ സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ എസ് ഗോപകുമാർ മുഖ്യപ്രഭാഷണം നടത്തി യും ശുദ്ധീകരിക്കുന്ന കഷായ വസ്തി അർദ്ധ ചികിത്സ തന്നെയാണെന്ന് തന്റെ ചികിത്സാ അനുഭവങ്ങളിലൂടെ അദ്ദേഹം വ്യക്തമാക്കി തുടർന്ന് വിവിധ ലോകോ പ്രകാശനവും ആദരിക്കൽ ചടങ്ങും നടന്നു സ്ഥാപന മേധാവി ഡോക്ടർ ഡി സുധാകർ ഫാർമക്കോളജി അസിസ്റ്റന്റ് ഡയറക്ടർ ഡോക്ടർ സുദേശ് എൻ ഗൈതാനി ആയുർവേദ അസിസ്റ്റന്റ് ഡയറക്ടർ ഡോക്ടർ വി സി ദീപ് ബയോകെമിസ്ട്രി അസിസ്റ്റന്റ് ഡയറക്ടർ ഡോക്ടർ എൻ തമിഴ്ശെൽവം എന്നിവരും സംസാരിച്ചു തുടർന്ന് നടന്ന സെമിനാറിൽ ഡോക്ടർ അശ്വിനി കുമാർ എം ഡോക്ടർ കൃഷ്ണയ്യ നമാനി ഡോക്ടർ എ കെ മനോജ് കുമാർ എന്നിവർ ക്ലാസുകൾ നയിച്ചു മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് പാർക്കിസൻസ് ഡിസീസ് തുടങ്ങിയ വാദരോഗങ്ങളെ സന്ദർഭാനുസരേണ വസ്തികൾ ചെയ്ത് നല്ല ഫലങ്ങൾ നൽകുന്നുണ്ടെന്ന് പ്രബന്ധ അവതാരകർ അഭിപ്രായപ്പെട്ടു ചൊവ്വാഴ്ച രാവിലെ നടന്ന സെമിനാറിൽ മ ശർമ്മ അഡിഗ എന്നിവർ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു and uh, preparing the questionnaires and uh, taking the consensus and uh, physical and online consensus repeatedly and uh, we are making a, a, a standard operative procedures, again taking consensus and then once the consensus are finalized, this is the method, this is the retention time, this is the dosage, these are the procedures, this is the method of replication, this is the purva karma. This is the Pradhana Karma, this is the Pachad Karma, various aspects of the procedure based therapies. BCB News